ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചനധ്യാനം ക്ലാസ് ഇരുപത്. നടപടി ഗ്രന്ഥം ശ്ലീഹന്മാരുടെ പ്രവർത്തനങ്ങൾ ഒന്നാമത്തെ അധ്യായം ആറാമത്തെ വാക്യം. ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവർ അവനോട് ചോദിച്ചു, കർത്താവെ, അങ്ങ് ഇസ്രായേലിന് രാജ്യം പുനഃസ്ഥാപിച്ച് നൽകുന്നത് ഈ കാലത്തിലാണോ? ആറ് മുതൽ എട്ട് വരെ വാക്യങ്ങളുടെ ഒരു പ്രാരംഭ വിചിന്തനം കഴിഞ്ഞ ക്ലാസ്സിൽ നൽകി. ഇപ്പൊ നമ്മൾ അതിലത്തെ ചില വാക്കുകൾ അപഗ്രഥിക്കുകയാണ്. രാജ്യം പുനഃസ്ഥാപിച്ച് നൽകുന്നത്, പുനഃസ്ഥാപിച്ച്, പുനഃസ്ഥാപിക്കുക. ഗ്രീക്കില് അപ്പൊക്കത്തിസ്ഥാനോ എന്നാണ്. അപ്പൊക്കത്തിസ്ഥാനോ, അപ്പൊക്കത്തിസ്ഥാനോ എന്നാണ് പുനഃസ്ഥാപിക്കുക എന്നുള്ള വാക്ക്. പുനഃസ്ഥാപിക്കുക, പുനർനിർമ്മിക്കുക, വീണ്ടെടുക്കുക, സുഖപ്പെടുത്തുക, തിരിച്ചു കൊണ്ടുവരിക എന്നെല്ലാം അർത്ഥമുണ്ട്. യിരെമ്യ പ്രവാചകൻ മുപ്പത്തിമൂന്ന് ഏഴ്, ജെറമായ സങ്കീർത്തനം പതിനാല് ഏഴ്, എൺപത്തഞ്ച് രണ്ട്, ഹൊഷയ്യ ഹോസിയ ആറ് പതിനൊന്ന്, പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പത്ത്. ഇവിടെയെല്ലാം ഈ വാക്കുകൾ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോ കത്തിസ്ഥാനോ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ രാജ്യം പുനഃസ്ഥാപിച്ച് നൽകിയ ഈ കാലത്തിലാണോ എന്നാണ് ശിഷ്യന്മാരുടെ ചോദ്യം. ഉത്ഥിതനായ കർത്താവിനോടാണ് ശിഷ്യന്മാർ ചോദിക്കണം നോക്കണം. യേശുവിന്റെ മറുപടി പരോക്ഷമാണ്. പ്രത്യക്ഷമായിട്ടല്ല മറുപടി നൽകുന്നത്, മറിച്ച് പരോക്ഷമായിട്ടാണ്. സത്യത്തിന്റെയും ജ്ഞാനത്തിന്റെയും ആത്മാവായ പരിശുദ്ധാത്മാവിനെ അവർ സ്വീകരിക്കുന്നതോടെ രാജ്യത്തിന്റെ പുനഃസ്ഥാപനം ആരംഭിക്കുകയാണ്. കാരണം കർത്താവിന്റെ മറുപടി എന്തായിരുന്നു? അവൻ അവരോട് പറഞ്ഞു, പിതാവ് സ്വന്തം അധികാരത്തെ നിശ്ചയിച്ചുറപ്പിച്ചിട്ടുള്ള കാലങ്ങളോ സമയങ്ങളോ അറിയുന്ന നിങ്ങളുടെ കാര്യമല്ല. എന്നാൽ, അതാണ് പ്രധാനപ്പെട്ടത്, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കുകയും യെറൂശലേമിലും യഹൂദായിൽ എല്ലായിടത്തും സമരിയായിലും ഭൂമിയുടെ അറ്റം വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളാകും. അപ്പോൾ സത്യത്തിന്റെയും ജ്ഞാനത്തിന്റെയും ആത്മാവായ പരിശുദ്ധാത്മാവ് ശ്ലീഹന്മാരിലേക്ക് വരുന്നതോടുകൂടി രാജ്യത്തിന്റെ പുനഃസ്ഥാപനം ആരംഭിക്കുകയാണ്. ഒരു പ്രക്രിയയാണ്. ഇവിടെ ആരംഭിക്കും, അതിങ്ങനെ നടന്ന് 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 പിന്നീട് പൂർണ്ണമാകും. പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് പാരമ്പര്യങ്ങളാണ് ശിഷ്യന്മാരുടെ ചോദ്യത്തിൽ പ്രതിഫലിക്കുന്നത്. നീ രാജ്യം പുനഃസ്ഥാപിക്കുന്ന ഇപ്പോഴാണോ? ഒന്നാമത്തെ ഒരു ചിന്താധാര ചിന്താധാര എങ്ങനെയാണ്? മിശിഹായുടെ യുഗത്തില് ഇസ്രായേലിന്റെ ഗോത്ര കുടുംബങ്ങളുടെ എല്ലാം പുനരൈക്യം ഉണ്ടാകുമെന്ന് യാഹ്വേ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പത്ത്, യിരെമ്യ അമ്പത് പത്തൊമ്പത് ഇരുപത്, ഹോശേയ പതിനൊന്ന് പതിനൊന്ന്. മിശിഹായുടെ യുഗത്തില് ഇസ്രായേലിന്റെ ഗോത്ര കുടുംബങ്ങളെയെല്ലാം, പന്ത്രണ്ട് ഗോത്ര കുടുംബങ്ങളെയെല്ലാം പുനരൈക്യത്തിൻ പുനരൈക്യപ്പെടുത്തുമെന്ന് യാഹ്വേ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ പ്രത്യക്ഷ സുവിശേഷത്തിലുമുണ്ട്. ലൂക്ക ഇരുപത്തിരണ്ട് മുപ്പത്. നടപടി പുസ്തകത്തില് ഈ ചിന്ത ഇങ്ങനെ മുട്ടിട്ട് നിൽക്കുന്ന രംഗങ്ങളുണ്ട്. ഉദാഹരണം ഇരുപത്തി ആറ് നടപടി ഗ്രന്ഥം ഇരുപത്തി ആറ് ആറ് ഏഴ്. ഇങ്ങനെ ഈ ചിന്ത സജീവമായിട്ട് നിലനിർത്തിയിട്ടുണ്ട്. ഇതാണ് ഒരു ചിന്താധാര. മറ്റൊരു ചിന്താധാരയാണ് വിശുദ്ധർക്ക് നിത്യമായ രാജ്യം കൊടുക്കുന്ന മനുഷ്യപുത്രനെ കുറിച്ചുള്ള ചിന്ത.
വിശുദ്ധർക്ക് നിത്യമായ രാജ്യം കൊടുക്കുന്ന മനുഷ്യപുത്രൻ അഥവാ മിശിഹ, അത് ദാനിയേൽ പ്രവചനത്തിൽ ദാനിയേൽ പ്രവാചകൻ ദർശനത്തിൽ കണ്ടിരുന്നു. ദാനിയേൽ ഏഴ് പതിനെട്ട്, ഏഴ് ഇരുപത്തിരണ്ട്, ഏഴ് ഇരുപത്തേഴ്. ഈ പ്രവചനം ഇസ്രായേലിന് രാജ്യം നൽകിക്കൊണ്ട് നിവൃത്തിയാകുമെന്ന പ്രത്യാശ വളരെ സജീവമായിരുന്നു. അതായത് വിശുദ്ധർക്ക് നിത്യമായ രാജ്യം കൊടുക്കുന്ന മനുഷ്യപുത്രൻ, ആ മനുഷ്യപുത്രൻ ഈ വിശുദ്ധർക്ക് കൊടുക്കുന്നെന്ന് പറഞ്ഞത് ഇസ്രായേലിന് കൊടുക്കുന്നതാണ് എന്ന പ്രത്യാശ ഉണ്ടായിരുന്നു. ഈ പ്രത്യാശയും ലൂക്കാസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിൽ പന്ത്രണ്ട് മുപ്പത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തൊമ്പതിലൊക്കെ അത് കാണാം. അപ്പോൾ ഈ വചനങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാലും നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യം പെട്ടെന്ന് മനസ്സിലാകും. അപ്പോൾ ഈ ഈ രണ്ട് പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്, ഇതൊക്കെ സ്ലീഹന്മാർക്കറിയാം, ഇതൊക്കെ നിന്നുകൊണ്ടാണ് അവര് ഉത്ഥിതനായ കർത്താവിനോട് ചോദിക്കുന്നത്, ഈ രാജ്യം പുനഃസ്ഥാപിക്കുന്നത് ഈ കാലത്തിലാണ്. കർത്താവ് മറുപടി കൊടുത്ത കാര്യം നമ്മൾ കണ്ടു കഴിഞ്ഞു. എങ്കിലും അതിൻ്റെ ഒരു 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 ഇച്ചിരി കൊണ്ട് വിശദീകരിച്ച് പറയട്ടെ. റോമാ സാമ്രാജ്യത്തിന്റെ മർദ്ദനത്തിന്റെ നുകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ബി സി ആറാം ശതാബ്ദം മുതൽ തകർന്ന തകർന്നടിഞ്ഞ് കിടക്കുന്ന ദാവീദിന്റെ രാജ്യം പുനരുദ്ധരിക്കുകയും ചെയ്യുന്ന സൈനിക രാഷ്ട്രീയ മിശിഹാ രാജാവിനെ യഹൂദജനം പ്രതീക്ഷിച്ചിരുന്നു. മർക്കോസ് പതിനൊന്ന് പത്തിൽ അതിന്റെ സൂചനയുണ്ട്. ലൂക്ക ഇരുപത്തിനാല് ഇരുപത്തൊന്നിനുണ്ട്. അതായത് അന്ന് കർത്താവിനോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ റോമാ സാമ്രാജ്യത്തിന്റെ മർദ്ദനത്തിന്റെ നുകത്തിന്റെ താഴെയാണ്, അല്ലെങ്കിൽ ആ നുകത്തിന്റെ നുകം വെച്ചിരിക്കുകയാണ് യഹൂദന്മാരുടെ മേല്. റോമക്കാരുടെ അടിമകളാണ് അർത്ഥം യഹൂദന്മാര് ഈ ചോദ്യം ചോദിക്കുന്ന സമയത്ത്. മാത്രമല്ല ബി സി അഞ്ഞൂറ്റി എൺപത്തി ഏഴില് ആറാം ശതാബ്ദത്തില് അന്ന് ബാബിലോണിയക്കാർ തകർത്ത് കളഞ്ഞതാണ് യെരൂശലേം ദേവാലയം. ആ രാജ്യവും തകർത്ത് കളഞ്ഞു. ദേവാലയം ചെറുതായിട്ടൊക്കെ പുനരുദ്ധരിച്ചു, പക്ഷെ ദാവീദിന്റെ രാജ്യം തകർന്ന് കിടക്കുകയാണ്, അത് പുനഃസ്ഥാപിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ രാജ്യം പുനഃസ്ഥാപിക്കും. ദാവീദിന്റെ തകർന്ന് കിടക്കുന്ന രാജ്യം, ആറ് നൂറ്റാണ്ടായി തകർന്ന് കിടക്കുന്ന ദാവീദിന്റെ രാജ്യം പുനഃസ്ഥാപിക്കും. ആ ചിന്ത മർക്കോസ് പതിനൊന്ന് പത്തിലുണ്ട്, ലൂക്ക് ഇരുപത്തിനാല് ഇരുപത്തൊന്നിലുണ്ട്. അപ്പോൾ ഈ ചിന്തകളൊക്കെ അവരുടെ മനസ്സിലുണ്ട്. അത് വെച്ചിട്ട് ചോദിക്കുന്നത്. കർത്താവിന്റെ മറുപടി എന്താണ്? എല്ലാം യഥാസ്ഥാനത്താക്കുന്ന കാലവുമായി ബന്ധപ്പെട്ടതാണ് രാജ്യത്തിന്റെ പുനഃസ്ഥാപനം. എല്ലാം യഥാസ്ഥാനത്താക്കുന്ന കാലവുമായി ബന്ധപ്പെട്ടത് നടപടി മൂന്ന് ഇരുപത്തൊന്നിൽ സൂചനയുണ്ട്. ഇസ്രായേലിന്റെ പ്രത്യാശകൾ പൂവണിയുന്നത് വിജാതിയർക്കും രാജ്യത്തിൽ പ്രവേശിക്കുന്നതോടെയാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരികയും നിങ്ങൾ രാജ്യം ലോകം മുഴുവൻ സുവിശേഷം പ്രഘോഷിക്കുകയും ചെയ്യുമ്പോൾ പുറജാതിക്കാർ ഈ രാജ്യത്തിലേക്ക് പ്രവേശിക്കും. അപ്പോഴാണ് രാജ്യത്തിന്റെ പുനഃസ്ഥാപനം എന്നാണ് കർത്താവ് പറയണേ. ഈ കർത്താവായ ക്രിസ്തുവിനെ സ്വീകരിക്കും, ഈ വിജാതീയരും അവനെ സ്വീകരിക്കുമ്പോൾ അപ്പോഴാണ് രാജ്യത്തിന്റെ പുനഃസ്ഥാപനം. അതുകൊണ്ടാണ് ഈ രാജ്യത്തിന്റെ പുനഃസ്ഥാപനം നടക്കാൻ വേണ്ടി പൗലോസ് പുറജാതി രാജ്യങ്ങൾ മുഴുവൻ ചുറ്റി സഞ്ചരിച്ചത്. റോമ നടപടി ഗ്രന്ഥം ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ഇരുപതിലെ സൂചനയുണ്ട്. ഈ വിജാതീയർക്ക് രാജ്യത്തിലേക്ക് പ്രവേശനം ലഭിക്കുന്നതോടെയാണ്, ക്രിസ്തുവിലേക്ക് അവർ വരുന്നതോടുകൂടിയാണ് രാജ്യത്തിന്റെ പുനഃസ്ഥാപനം. നടപടി ഗ്രന്ഥം പതിനഞ്ച് പതിനാല് പത്തൊമ്പതിൽ അത് കാണാം. അപ്പോൾ ഈ ഈ രാഷ്ട്രീയ അഭിലാഷങ്ങൾക്കെല്ലാം ആധ്യാത്മിക പരിവേഷം നൽകിക്കൊണ്ടാണ് കർത്താവ് മറുപടി നൽകുന്നത്. വാസ്തവത്തിൽ ഇവരുടെ രാഷ്ട്രീയമായിട്ടുള്ള ഒരുപാട് അഭിലാഷങ്ങളുണ്ടായിരുന്നു. അതിനെല്ലാം ഒരു ആധ്യാത്മിക പരിവേഷം നൽകിക്കൊണ്ട് യേശു പറയുകയാണ്, ക്രിസ്തു ഇല്ലേ, ക്രിസ്തു സ്വർഗത്തിൽ ദൈവത്തിന്റെ വലത്ത് ഭാഗത്തേക്ക് ആരോഹണം ചെയ്ത് സിംഹാസനത്തിൽ ഇരിക്കുന്നതോടെ ഇസ്രായേലിനെയും വിജാതീയരെയും സഭയിൽ പുനരുദ്ധരിക്കും. ഇതാണ് രാജ്യത്തിന്റെ പുനഃസ്ഥാപനം. ഞാൻ ഒന്നുകൂടി പറയാം, ഒരുപാട് രാഷ്ട്രീയ ചിന്താഗതികളൊക്കെ ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെയൊക്കെ ആ പശ്ചാത്തലമൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ എന്നാൽ ആധ്യാത്മിക തലത്തിലേക്ക് ഉയർത്തിയിട്ട് പറയുകയാണ്, ക്രിസ്തു സ്വർഗത്തിൽ ദൈവത്തിന്റെ വലത്ത് ഭാഗത്തേക്ക് ആരോഹണം ചെയ്ത് സിംഹാസനത്തിൽ ഇരിക്കുന്നതോടെ അപ്പോൾ എല്ലാം യഥാസ്ഥാനത്താക്കുന്ന കാര്യം കഴിഞ്ഞു. ആ കാലവുമായി ബന്ധപ്പെട്ടതാണ് ഈ രാജ്യത്തിന്റെ പുനഃസ്ഥാപനം. അങ്ങനെ അവൻ ഇരിക്കുന്നതോടെ ഇസ്രായേലിനെയും വിജാതീയരെയും സഭയിലാണ് പുനരുദ്ധരിക്കുന്നത്. നടപടിഗ്രന്ഥം രണ്ട് മുപ്പത്തിരണ്ട് മുപ്പത്തി ആറ്, ലൂക്ക ഒന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന്, ആ നടപടിഗ്രന്ഥം അഞ്ച് മുപ്പത്തൊന്ന്, പതിനഞ്ച് പതിനാറ് പതിനെട്ട്, പിന്നെ കത്തോലിക്ക സഭയുടെ മതബോധനം നാനൂറ്റി മുപ്പത്തൊമ്പത് അറുന്നൂറ്റി എഴുപത്തിരണ്ട്. അപ്പൊ നമുക്ക് തീർച്ചയായും ചോദിക്കാം, അപ്പൊ ഈ രാഷ്ട്രീയമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ലേ? രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാ നിർമ്മാണവുമായിട്ട് ഇതിന് ബന്ധമില്ലേ? ഉണ്ട്, ഉണ്ട്. പക്ഷേ കക്ഷി രാഷ്ട്രീയത്തിന്റെ കണ്ണിലൂടെയല്ല അത് നടക്കുക. രാഷ്ട്രത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും രൂപാന്തരത്തെ ഇത് തള്ളിക്കളയുന്നില്ല. സഭ സഭ ശരിക്കും പ്രവർത്തിച്ചു കഴിയുമ്പോൾ രാഷ്ട്രീയം തന്നെ ശുദ്ധീകരിക്കപ്പെടുമെന്നാണ്. എല്ലാം വീണ്ടെടുക്കുക എന്നതിൽ രാഷ്ട്രീയവും വീണ്ടെടുക്കപ്പെടണം. ഇപ്പോഴത്തെ രാഷ്ട്രീയം എന്താണ്? വോട്ട് കിട്ടാൻ വേണ്ടി പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. അല്ല നീതിയോ സത്യമോ ഒന്നുമല്ലല്ലോ, ന്യായമല്ലല്ലോ, ആണോ? ഒരാൾ കൊലപാതകം ചെയ്യപ്പെട്ടാലും ആത്മഹത്യ ചെയ്യപ്പെട്ടാലും നീതി കിട്ടണമെങ്കിൽ നീ ഇപ്പൊ നീതി കിട്ടുമോ? കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. കോടതികളിൽ നിന്ന് പോലും നീതി കിട്ടാൻ വളരെ പ്രയാസമാണ്. ഇനി കോടതിയിൽ നിന്ന് നീതി കിട്ടിയാൽ തന്നെ എത്ര പേർക്ക് കോടതിയെ സമീപിക്കാൻ പറ്റും? അതിനുവേണ്ടി വരുന്ന പണച്ചെലവ് എത്ര അധികമാണ്. അപ്പൊ ചുരുക്കത്തില് ഈ രാഷ്ട്രീയവും പിന്നെ നിയമവ്യവസ്ഥയൊക്കെ ഈ ക്രിസ്തുവിന്റെ വചനം കൊണ്ട് ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. വീണ്ടെടുക്കപ്പെടുന്നതിൽ രാഷ്ട്രീയവും രാഷ്ട്ര നിർമ്മാണവും ഒക്കെ ഉണ്ട്. പക്ഷേ നേരെ അങ്ങ് രാഷ്ട്രീയത്തിൽ ഇടപെട്ടിട്ട് എല്ലാം ശരിപ്പെടുത്താം എന്നുള്ളതല്ല, അങ്ങനെ പറ്റില്ല. കാരണം എന്താണ്? രാഷ്ട്രീയം എന്ന് പറയുന്നത് the game of the opportunity എന്നാണ്. അവസരം കിട്ടിയാൽ മറുകണ്ഠം ചാടുക, ആ എവിടെയാണോ അധികാരം അവിടേക്ക് ചാടുക, അതാണ് രാഷ്ട്രീയം. ഇപ്പൊ അങ്ങനെ ഒരു പ്രയാസമില്ല. ഇപ്പൊ കോൺഗ്രസ് പോയാൽ ബി ജെ പി ഉണ്ട്, ബി ജെ പി പോയാൽ കോൺഗ്രസ് ഉണ്ട്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട്. ഇവിടുന്ന് പോയാൽ ഇങ്ങനെ നമുക്ക് നൂറ് നൂറായിരം പാർട്ടികളുണ്ട്. നമുക്കൊരു ഒരു എവിടെയാണ് ഒന്ന് ഇല്ലേ സ്ഥാനം, മാനം, പദവി, പണം കിട്ടാൻ മാർഗം, അവിടേക്കങ്ങ് മാറാം. അപ്പൊ നമ്മുടെ തത്വ തത്വ ചിന്തകളും ആദർശങ്ങളും ഒക്കെ ബലി കഴിക്കുകയും ചെയ്യാം. അതാണ് രാഷ്ട്രീയം. അപ്പൊ ആ രാഷ്ട്രീയത്തെ പോലും വീണ്ടെടുക്കേണ്ടതുണ്ട്. അവിടെ സത്യവും നീതിയും കൊണ്ടുവരേണ്ടതുണ്ട്. എളുപ്പമല്ല, കാരണം ഭരണം കിട്ടില്ല, പലപ്പോഴും ഭരണം കിട്ടില്ല. ഭരണം കിട്ടാതെ തന്നെ ഈ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു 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 എന്താ പറയുക, ഒരു മാറ്റം കൊണ്ടുവരുന്ന കാറ്റലിസ്റ്റ് പറയല്ലോ, അതുമായിട്ട് നിൽക്കേണ്ടതാണ് ഈ സഭ എന്നാണ് കർത്താവ് കാണുന്നത്. അതാണ് രാജ്യത്തിന്റെ പുനരുദ്ധാരണം എന്ന് പറയുന്നത്. അതായത് എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്ന ഒരു മനസാക്ഷി ഇല്ലേ, മനസാക്ഷിയുടെ സൂക്ഷിപ്പുകാരി, സൂക്ഷിപ്പുകാരൻ, ആ തരത്തിൽ എല്ലാ സത്യം എന്ന് വെച്ചാൽ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, സത്യം സൂക്ഷിക്കുന്ന അർത്ഥത്തിൽ. അതുകൊണ്ട് ഈ സത്യ സത്യാനന്തര കാലത്തിൽ ജീവിക്കുന്ന നമ്മൾ പറയണേ, അതായത് നുണകളുടെ ലോകത്ത് ജീവിക്കുന്നു. ഈ നുണകൾ ഒരുപാട് സഞ്ചരിച്ച് നടക്കുമ്പോഴും സത്യം കണ്ടെത്താനായിട്ട് നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ നമ്മൾ സത്യം കണ്ടെത്തിയിരിക്കും. നമ്മൾ കേൾക്കുന്നതെല്ലാം വിശ്വസിക്കാതെ സത്യം കണ്ടെത്താനുള്ളൊരു മാർഗമുണ്ടെങ്കിൽ രാഷ്ട്രീയവും ശുദ്ധമാകും, ഏത് പ്രസ്ഥാനവും ശുദ്ധമാകും. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ ജീവൻ തന്നെയാണ് വിലയായിട്ട് കൊടുക്കേണ്ടി വരിക. നമ്മുടെ സ്ഥാനമാനങ്ങളും പദവിയും ഒക്കെ നമുക്ക് നഷ്ടപ്പെടും. പക്ഷേ നമ്മൾ സത്യത്തിന്റെ പക്ഷത്തായിരിക്കും ചെയ്യും. അങ്ങനെ ജീവിക്കാൻ പറ്റും. ഈ പറയുന്ന പോലെ പണവും സ്വാധീനവും അതുകൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ഇങ്ങനെയും ജീവിക്കാൻ പറ്റും. അതൊരു ഒരു ഒരു കലയാണ്. അവിടെ ദാരിദ്ര്യമുണ്ടാകാം, പീഡനമുണ്ടാകാം, മർദ്ദനമുണ്ടാകാം. പക്ഷേ ഈ സ്വാതന്ത്ര്യവും സ്നേഹവും എന്ന് പറയുന്ന ഒരു വലിയ സന്തോഷമുണ്ട്, അത് നമുക്ക് നഷ്ടപ്പെടില്ല. ഇതൊക്കെ എങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ അതാണ് അതിൻ്റെ കാര്യം. എനിവേ, കർത്താവിൻ്റെ വാ ഉത്തരം അതായിരുന്നു. ക്രിസ്തു താൻ സ്വർഗത്തിൽ ദൈവത്തിന്റെ വലത് ഭാഗത്ത് ആരോഹണം ചെയ്ത് സിംഹാസനത്തിൽ ഇരിക്കുന്നതോടെ ഇസ്രായേലിനെയും വിജാതരെയും സഭയിൽ പുനരുദ്ധരിക്കും. അപ്പോൾ എല്ലാം യഥാസ്ഥാനത്താക്കുന്ന രാജ്യത്തിന്റെ പുനഃസ്ഥാപനം നടന്നുകൊണ്ടിരിക്കും. അത് പരിശുദ്ധാത്മന്റെ ആഗമനത്തോടെ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. കാരണം നിങ്ങൾ വചനം പ്രഘോഷിക്കുകയാണ് ലോകത്തിലെ അറ്റം വരെ. അപ്പോൾ വിജാതീയരും സുവിശേഷം കേൾക്കും, അവരും ഈ രാജ്യത്തിലേക്ക് വരും. ഇസ്രായേലും സുവിശേഷം കേൾക്കും, അവരും ഈ രാജ്യത്തിലേക്ക് വരും. അങ്ങനെ സഭ തന്നെ രാഷ്ട്രീയത്തെയും മുഴുവൻ സ്വാധീനിക്കുന്ന രാജ്യത്തിന്റെ പുനരുദ്ധാരണമായിട്ട് മാറും. ഇതിൽ സംശയമൊന്നുമില്ല. നിങ്ങൾ ഈ റോമായിലെ മാർപ്പാപ്പയെ നോക്കിയേ, ഒരു നൂറ്റിയെട്ട് ഏക്കർ അത്രയേ ഉള്ളൂ ആ രാജ്യം എന്ന് പറയുന്നത്, അതിൻ്റെ തലവൻ. പക്ഷെ ആ രാജ്യത്തലവനെ കാണാനാണ് ഈ ലോകത്തുള്ള സകല രാജ്യത്തലവന്മാരും പോകുന്നത്. അതുപോലെ യുണൈറ്റഡ് നേഷൻസിലും ഐക്യരാഷ്ട്രസഭയിലും സകല സ്ഥലത്തും മാർപ്പാപ്പയ്ക്ക് ഒരു വോയിസ് ഉണ്ട്. മാർപ്പാപ്പയുടെ വാക്കുകൾ കേൾക്കാൻ താല്പര്യമുണ്ട്. എന്താ കാര്യം? രാഷ്ട്രീയത്തെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയിൽ സഭ വളരെ വലിയ റോളാണ് എടുത്തിരിക്കുന്നത്. ശാസ്ത്രത്തെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയിലും സഭയ്ക്ക് വലിയ റോളുണ്ട്. ഈ ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ് തന്നെയുണ്ട് അവിടെ. അപ്പൊ ഇതെല്ലാം ഈ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയണേ. അത് കർത്താവ് പറഞ്ഞത് നമ്മൾ സഭയിൽ, കത്തോലിക്ക സഭയിൽ അതുപോലെ തന്നെ നടക്കുന്നെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ ഇത് ചെറിയ കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്. എന്നിട്ട് ആ കത്തോലിക്ക സഭയിൽ അംഗമാണ് നമ്മൾ. അപ്പൊ നമ്മൾ എന്തുമാത്രം അഭിമാനം കൊള്ളണം. കർത്താവ് പറഞ്ഞ കാര്യം, രാഷ്ട്രീയത്തെയും ശാസ്ത്രത്തെയും ശുദ്ധീകരിക്കുന്ന സഭ അത് കത്തോലിക്ക സഭയാണ്, അതിൽ അംഗമാണ് ഞാൻ. ഇതൊക്കെ അറിയാതെ ഏതെങ്കിലും ഇന്നലെയും മിനിഞ്ഞാന്നും പൊട്ടിമുളച്ച ഗ്രൂപ്പുകളിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ സഹതാപം മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങൾ ആരാണെന്ന് അറിയുന്നില്ല എന്ന സങ്കടം മാത്രമേ ഉള്ളൂ. അതൊക്കെ മാറി കത്തോലിക്ക സഭ ചെയ്യുന്ന കാര്യങ്ങൾ കർത്താവ് പറഞ്ഞതുപോലെയാണെന്ന് തിരിച്ചറിഞ്ഞ് സഭയിലായിരിക്കുന്നതിൽ, കത്തോലിക്ക സഭയിലായിരിക്കുന്നതിൽ അഭിമാനം, ആ സഭയിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ, പോയവരെ തിരിച്ചു കൊണ്ടുവരാൻ, ഇതൊക്കെ നമുക്ക് സംഭവിക്കട്ടെ, നമ്മൾ നടത്തട്ടെ. ഓരോ ക്രിസ്ത്യാനിയും അതിന് ഉത്തരവാദിത്തം എടുക്കുക, സംഭവിക്കുക തന്നെ ചെയ്യും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.